മിണ്ടാതിരിക്കടി അസത്തെ, എന്തിനാ താഴെ പോയി കരയുന്നേ? ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ഈ പെണ്ണ് തരത്തില്ല. എപ്പോഴും ഇതിന് പ്രശ്നം ഉണ്ടാക്കിയേ വെച്ചേക്കും. ദേ ദൈവമേ, ഈ പെണ്ണ് എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. ദൈവമേ, എന്നെ ഏതെങ്കിലും സൂപ്പർ വയറ്റിലെ ജനിപ്പിച്ചിട്ടായിരുന്നു. എന്തിനാ ഈ വയറ്റിൽ തന്നെ ജനിപ്പിച്ചേ? എന്നോട് ഈ കൊലച്ചതി വേണ്ടായിരുന്നു. കാറി പോന്നൊരു പെണ്ണെ, നാട്ടുകാർ മുഴുവൻ കേൾക്കും. പെണ്ണ് പറഞ്ഞ കേട്ടില്ലേ, എന്റെ വയറ്റിൽ പിറന്ന കൊലച്ചതി അത്രേ. 10 മാസം കഷ്ടപ്പെട്ട് ചുമന്ന് പ്രസവിച്ച എന്നോട് തന്നെ നീ പറയണം. അമ്മ ഇനി ഈ കണക്ക് പറയല്ലേ, കേട്ട് കേട്ട് മടുത്ത്. എന്ത് പറഞ്ഞാലും ഒരു 10 മാസത്തിന്റെ കണക്ക്. അമ്മ ആദ്യം കള്ളം പറഞ്ഞിട്ട് മാറ്റി, എന്നിട്ട് മക്കള് നന്നാവുള്ളൂ. ഞാനെന്താടി കൊച്ചു കള്ളം പറഞ്ഞേ? അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ 8-ാം മാസമായപ്പോ ഞാൻ പ്രസവിച്ചത്. പിന്നെ എന്തിനാ അമ്മ എപ്പോഴും 10 മാസത്തിന്റെ കണക്ക് പറയണേ? ബാക്കി 2 മാസം ഞാൻ കൊടൈക്കനാൽ ടൂർ പോയിട്ടില്ലോ. 8-ാം മാസം നീ എങ്ങനെ പ്രസവിക്കാതിരിക്കും? വയറ്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടാനുള്ള കസർത്തല്ലേ അതിന്റെ ഉള്ളില്. എന്നാലും എന്റെ അമ്മ തന്നെയല്ലോ. എന്താണ് ബിലീസ് ആട് മോങ്ങണ പോലെ മോങ്ങണത്? ഇമ്മച്ചിനോട് മിണ്ടണ്ട. ഈ സുലൈമാൻ എത്ര ഗേൾസ് ഫാൻസ് ഉണ്ടെന്ന് അറിയോ? ഇമ്മച്ചിന്റെ ചളക്കോ പുളുക്കോ തള്ളിടത് ഓലൊക്കെ ജനറ്റുള്ളിൽ കൂടെ നോക്കി ചിരിക്കേത്. ഇനി ഞാൻ ഓലെ മുന്നിൽ എങ്ങനെ നോക്കൂ? ഓന്റെ ഗേൾസ് ഫാൻസിനെ ഓർത്തിട്ടാ ഓൻക്ക് വിഷമം. ഈ 10 മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മാനെ ഇടങ്ങേറാക്കണേൽ ഓൻക്ക് ഒരു വിഷമമില്ല. പടച്ചോനെ, തുടങ്ങിയല്ലോ 10 മാസത്തിന്റെ കണക്ക്. നിങ്ങൾ 10 മാസത്തിന്റെ കണക്ക് പറയല്ലേ, നിങ്ങളൊരു കൊട്ടയിലിരിക്ക്, അത് ഞാൻ തലയിൽ വെച്ചിട്ട് 10 മാസം നടക്കാം, നിങ്ങള് മുണ്ടാതിരിക്കല്ലോ. ഇതിപ്പോ നിങ്ങൾ പ്രസവിച്ച നമ്മുടെ കുറ്റായി പോയല്ല. വീട്ടിലെത്തട്ടെ, കണക്കിന് ഇനിയും കിട്ടുന്നുണ്ട്. തീരാനോ? ഇതിപ്പോ ഒന്നും തീരത്തില്ല, അടി ഇനി തുടങ്ങാൻ പോകുന്നുള്ളൂ പാറുക്കുട്ടി. അയ്യോ, അയ്യോ, വേണ്ട വേണ്ട, അമ്മേ അമ്മേ അമ്മേ.
എന്തിനാ പാറുക്കുട്ടി സുലൈമാനും അമ്മുക്കുട്ടി ആമിക്കുട്ടിയൊക്കെ കരയുന്നേ? അച്ഛാ, നീലുവിന്റെ ഉഷന്റെ സൈനുവിന്റെ ഒക്കെ മക്കൾ കടന്നു കുത്തി പോരണ്ടല്ലോ. ആഹാ, ഇത് വലിയ അതിശയായല്ലോ നീലോ. നീ മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ടാണോ സ്കൂൾ വരെ പോയേ?
എന്റെ പൊന്നച്ഛാ, മക്കളെ കൂട്ടാൻ വേണ്ടി പോയതൊന്നല്ല, അച്ഛന്റെ പുന്നാര പേരക്കുട്ടികളെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാ.
നീ പറഞ്ഞ സത്യനോടി, എന്തിനാ എന്റെ കുട്ടികളെ പുറത്താക്കിയേ?
അത് അച്ഛന്റെ പുന്നാര പേരക്കുട്ടികളോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്തിനാ പാറുക്കുട്ടിയെ നിന്നെ സ്കൂളിൽ പുറത്താക്കിയേ?
അതൊന്നും പറയണ്ട മുത്തശ്ശാ, ഞങ്ങളൊരു തെറ്റ് പോലും ചെയ്തിട്ടില്ല. ആ പ്രിൻസിപ്പൽ മാഡം ഞങ്ങൾ വെറുതെ പുറത്താക്കിയതാ. വെറുതെ പുറത്താക്കിയതാണോ നിങ്ങളെ? അമ്മ കലിപ്പിലാണല്ലോ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. മുത്തശ്ശാ, ചെറിയച്ഛന്റെ കയ്യിൽ കാട്ടി എനിക്ക് വിട്ടുകൊടുക്കല്ലേ?
കുഞ്ഞുങ്ങളല്ലേ ചേച്ചി, ചെറിയ കുസൃതിയൊക്കെ ഉണ്ടാവത്തില്ലേ, വിട്ട് കളയാന്നേ.
എന്റെ സുരേന്ദ്രൻ, ഇതങ്ങനെ വിട്ടു കളയാനൊന്നും പറ്റത്തില്ല. എന്റെ നീലുവിന്റെ അച്ഛ ഓര് എന്ത് പൊല്ലപ്പ ഉണ്ടാക്കി വെച്ചെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. സുലൈമാൻ ആമിക്കുട്ടി, നിങ്ങൾ അവിടെ തന്നെ കുത്തിക്കണ, ഇറങ്ങിക്കാണി. ഈ പിള്ളേര് കാരണം പ്രിൻസിപ്പളിന്റെ സൂസുവിന്റെ മുന്നിൽ ആകെ ഒരു നാണം കെട്ടുപോയി. ഒറ്റയെണ്ണത്തിന് വീട്ടിന്റെ പഠിക്കം തെറ്റി പോരുത്. അവിടെ പുറത്തിരിക്കട്ടെ, ഒരിറ്റ് വെള്ളം കൊടുക്കണ്ട, എന്നാലും പഠിക്കത്തുള്ളൂ.
അതൊക്കെ അങ്ങ് വിട്ട് കള ചേച്ചി.
ഇതങ്ങനെ വിട്ടുകളി ഉദ്ദേശിച്ചില്ല ഭാസി.
എന്റെ പൊന്നോ, ഈ തർക്കത്തിന്റെ ഇടയിൽ നമ്മളില്ലേ. എനിക്കൊരു ഓട്ടമുണ്ട്, ഞാൻ പോവാ ചേച്ചിയെ. എടാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാടാ. ഇപ്പൊ വേണ്ട അച്ഛാ, ഒരു ദൂരയാത്ര ഉണ്ടേ, ഞാൻ വൈകുന്നേരം വരാം. എന്നാ നീ വിട്ടോ, മറക്കാതെ വന്നേക്കണേ. അത് ഉറപ്പല്ലേ, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഞാൻ എങ്ങനെ വരാതിരിക്കുക?
ഫംഗ്ഷനാ? ഇതെന്താ ഇവിടെ നടക്കണേ? അമ്മേ, നമ്മുടെ വീട്ടിലെന്തിനാ പന്തലിട്ടിരിക്കണത്? ആരെങ്കിലും കല്യാണമുണ്ടോ? ആ, ഉണ്ടെടി പെണ്ണേ, നാളെ നിന്റെ കല്യാണാ.
അയ്യോ വേണ്ടമ്മേ, ഇപ്പൊ തന്നെ കല്യാണം വേണ്ട. ഒരാഴ്ച സസ്പെൻഷൻ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എന്തിനാ ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തുന്നത്? എനിക്ക് പഠിച്ച് പഠിച്ച് വലിയ ആളാവണം. വലിയ ആളായിട്ട് ഞാൻ കല്യാണം കഴിക്കണുള്ളൂ. അത് പറഞ്ഞ പറ്റത്തില്ലല്ലോ ചക്കരെ, നീ നാളെ തന്നെ കല്യാണം കഴിച്ചേ പറ്റൂ. എന്തോന്ന് കഷ്ടമാ ഇത്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലല്ലോ. എനിക്ക് ചട്ടിയിൽ മണ്ണപ്പം ചുടാനും പൂക്കൾ മുറിച്ചിട്ട് കറി ഉണ്ടാക്കാനും അറിയത്തുള്ളൂ അമ്മ. തൽക്കാലം മക്കളെ അത്രയും അറിഞ്ഞാ മതി. By the by, എന്റെ ചെക്കനാരാ? എത്രാം ക്ലാസ്സിലാ പഠിക്കണമേ? ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ? 10-ാം ക്ലാസ്സില്. എന്താ നിനക്ക് പറ്റത്തില്ലടി? സുലൈമാനെ ഓടിക്കോ, ഇത് എന്റെ കല്യാണമല്ല, വേറെ ആരുടെയോ കല്യാണമാണ്. നിക്കടി പാറുക്കുട്ടി അവിടെ. സുലൈമാനെ ഓടിക്കോ, കല്യാണം കാട്ടി നീര് വരുന്നുണ്ട്. ഉഷേ, അടുക്കളയ്ക്ക് നടക്ക്, ഓരോ കാര്യം നീര് നോക്കിക്കോളൂ. പാവ സീത, നമ്മൾ പോയ പിന്നെ അടുക്കളത്തെ പണി മൊത്തം അവളെ ഒറ്റക്കായിരിക്കും ചെയ്യുന്നേ. പാറുക്കുട്ടി, ഇനി എന്നെ ഓടിച്ചടിയിട്ടെന്നെ കൂടു. നീ വന്നേ. പ്ലീസ് പ്ലീസ്, ഇനി പാറുക്കുട്ടിയുടെ അടുക്കള നീലമ്മേ. മിണ്ടാതിരിക്ക് സുലൈമാനെ, നീ വെറുതെ ഇവിടെ കൂട്ടുപിടിക്കാൻ നിൽക്കണ്ട. എനിക്കറിയാം നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ഈ കുരിപ്പ് എല്ലാത്തിനും കാരണം. ഈ പെണ്ണ് ഒരുത്തി കാരണം പാവം മൂന്ന് കൊച്ചുങ്ങളും കൂടി സ്കൂളിൽ പുറത്തായി. പാറുക്കുട്ടി മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചാ തെറ്റ് ചെയ്തത് നീലമ്മേ. പിന്നെ നീ ഓളെ മാത്രം തല്ലണേ, ഞങ്ങളും തല്ലിക്കോ. ഇവൾക്ക് അടി കിട്ടാതിരിക്കാൻ വേണ്ടിട്ടേ നിങ്ങളെ രക്ഷിക്കാൻ പറയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലേ, ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് തെറ്റ് ചെയ്തത്. എന്തായാലും വേണ്ടില്ല, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. വൈകുന്നേരം വരെ നാലെണ്ണം ഇവിടെ തന്നെ നിൽക്കണം. ഒരിറ്റ് വെള്ളം പോലും ഞാൻ തരത്തില്ല. അമ്മേ, വിശന്നിട്ട് വയ്യ. മക്കള് കുറച്ച് വിശപ്പൊക്കെ അനുഭവിക്ക്, എന്നാലേ നല്ലത് പഠിക്കൂ. അമ്മേ, ചുമ്മാ അങ്ങ് നിന്നാ പോരാ, ഞങ്ങളോട് ക്ഷമിക്കൂ ഞങ്ങളോട് ക്ഷമിക്കൂന്ന് 100 തവണ പറഞ്ഞിട്ട് പോന്നാ മതി കേട്ടാ. ദൈവമേ, വീട്ടിൽ 100 കൂട്ടം പണികൾ നിൽക്കുമ്പോഴാ പിള്ളേർ ഓരോ പണിയായിട്ട് വരുന്നേ. എന്താണ് നോക്കി നിൽക്കുന്നേ? ഞാൻ പറഞ്ഞ പോലെ പറ പിള്ളേരെ. ഭവാനി, മഞ്ഞൾ കുളിപ്പോരൊക്കെ ഇത്രയും ഓല മടങ്ങിയാ പോരെടി. മതി മതി, ഇപ്പൊ തന്നെ 10-100 എണ്ണം മടങ്ങിയില്ലേ. ഇനി മുടിയനെ വിളിച്ച് കുളിപ്പുര റെഡിയാക്കണം. ഇനി കുറച്ച് ദിവസമല്ലേ ഫംഗ്ഷൻ ഉള്ളൂ. അല്ല, മക്കളെങ്ങോട്ടേ ഓടണേ? അപ്പൊ മുത്തശ്ശിമാരൊന്നും അറിഞ്ഞില്ലേ? പാറുക്കുട്ടിനെ ഫ്രണ്ട്സിനോട് നീലമ്മ അടിച്ച് ഷോപ്പാക്കാ. ഉച്ചലായിട്ടുള്ളൂ, അപ്പോഴേക്കും മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നോ? എന്തിനാ മക്കളെ നീര് തല്ലുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല. പാറുക്കുട്ടിനെ ഫ്രണ്ട്സിനെ സ്കൂളിൽ പുറത്താക്കിനെ സൈന്യമ്മ പറയുന്ന കേട്ടു. പാർട്ടിക്ക് തല്ല് കിട്ടുന്ന കാണാൻ വേണ്ടിട്ട് ഞാൻ ഓടി കയറ്റി പോണത്. പരിപൂര കഴിയുന്നതിന് മുന്നേ വേഗം മുത്തശ്ശിമാര് വായോ. ഗോഡേ, ഞാൻ എത്തുന്നവരെ നീലമ്മ അടി നിർത്തല്ലേ. നീലമ്മേ, ഇവരെന്താ പ്രശ്നം? ആ പിങ്കുമോള് വന്നോ? ഞാൻ നിന്നെ ഒരു കാര്യം ഏൽപ്പിക്കാം, അതുപോലെ തന്നെ നീ ചെയ്യണം കേട്ടോ. ഞങ്ങളോട് ക്ഷമിക്കുന്നു 100 തവണ ഇവർ പറയുന്നുണ്ടോന്ന് നീ നോക്കണം കേട്ടാ. 100 തവണയല്ല, 1000 തവണ ഞാൻ പറയിപ്പിച്ചോളാം. നീലമ്മ ധൈര്യമായിട്ട് പോയിക്കോ. അങ്ങോട്ട് പാറ കൊച്ചേ. ഞങ്ങളോട് ക്ഷമിക്കൂ. 1, ഞങ്ങളോട് ക്ഷമിക്കൂ. 2, ഞങ്ങളോട് ക്ഷമിക്കൂ. 3. ഭവാനി, പിള്ളേർക്ക് എന്താ പറ്റിയെന്ന് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം. വേഗം പോയി നോക്കിയിട്ട് വാ. അപ്പോഴേക്ക് മുടിയനെ കൊണ്ട് ഞാൻ ഇതെല്ലാം റെഡിയാക്കിക്കോളാം.
എനിക്ക് 90 കഴിഞ്ഞ പിന്നെ എണ്ണാൻ അറിയത്തില്ല. പിന്നെ നമുക്ക് 1 മുതൽ തുടങ്ങാം. എടി പിങ്കിമോളെ, 9 വട്ടം കൂടി കഴിഞ്ഞ പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് കാല് കടന്നിട്ട് വയ്യ. അതൊന്നും പറ്റത്തില്ല. ഞാൻ എണ്ണുന്ന വരെ നിങ്ങൾ പറയണം. ഇതെന്തോന്ന് കള്ളക്കളിയാ? പാർവതി മര്യാദക്ക് പറയണ്ട. അല്ലെങ്കിൽ നീലമോളോട് പറഞ്ഞു കൊടുക്കും നിങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ലാന്ന്. പിങ്കി മോളെ, നീ പക വീട്ടാണല്ലേ? കാണിച്ചു തരട്ടാ. പാറുക്കുട്ടി, ഇവളെ നമുക്ക് പിന്നെ എടുക്കാനേ. നിങ്ങൾ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങൾ നീലമ്മനെ വിളിച്ചോണ്ടോ? ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഹൈ ഹൈ, എന്താ കുട്ടികളവിടെ ചെയ്യണേ? മുത്തശ്ശി, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതിന് അമ്മ തന്ന പണിഷ്മെന്റ് ഇത്. മക്കൾ അവിടെ പോയിരുന്നേ. ഞങ്ങൾ ഇരുന്ന് അമ്മ വഴക്ക് പറയും. മുത്തശ്ശിയല്ലേ പറയണേ, അവള് വഴക്ക് പറയാൻ വന്നാലേ ഞാൻ നോക്കിക്കോളാന്നേ. മക്കളിരുന്നോ. ഇനി മുത്തശ്ശിനോട് പറ, എന്തിനാ മക്കളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയേ? അത് പിന്നെ മുത്തശ്ശി, ഞങ്ങളുടെ കണക്ക് സാറില്ലേ നല്ല തല്ല്. ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാ. ഞങ്ങളോട് പറയാതെ ഉച്ചയ്ക്ക് ശേഷം പരീക്ഷ വെച്ചു മുത്തശ്ശി. അതുകൊണ്ട് ഞങ്ങൾ നാലാളും പരീക്ഷയിൽ മുങ്ങാൻ വേണ്ടിട്ട് ഒരു പണി ഒപ്പിച്ചു. അതാ പണി പാളിപ്പോയേ. എന്ത് പണി ഒപ്പിച്ചേ? ഞങ്ങൾക്ക് നാലാൾക്ക് പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞു. പീരിയഡ്സോ? അത് മുത്തശ്ശി, പീരിയഡ്സ് എന്ന് പറഞ്ഞ എല്ലാരും എന്തിനാ വാ പൊളിക്കണത്? അത് അത്രയ്ക്ക് വലിയ അസുഖാണോ? അത് പിന്നെ അത് കുട്ടികൾക്കൊന്നും വരുന്ന കാര്യല്ലേ. അപ്പൊ ശിവേച്ചിക്ക് അസുഖം വന്നോണ്ടല്ലേ സ്കൂളിൽ നിന്ന് വേഗം കൊണ്ടുവന്നേ. ചേച്ചിനെ ആരും വഴക്ക് പറഞ്ഞില്ലല്ലോ, എല്ലാരും നല്ല സ്നേഹത്തോടെ നോക്കണേ. ഞങ്ങൾക്ക് മാത്രം പൊരിഞ്ഞടിയും. എന്റെ മുത്തശ്ശിയേ, എനിക്ക് പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞപ്പോഴേ എന്റെ ഉമ്മ ബോധം കിട്ടുവണേ. എടാ സുലൈമാനെ, അനക്കും പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞോ? അതെന്താണ്, ഞമ്മക്ക് പീരിയഡ്സ് ആവൂലേ? പീരിയഡ്സ് എന്ന് പറഞ്ഞ അസുഖമല്ല എന്റെ കുട്ടികളെ, അതൊരു സന്തോഷമുള്ള കാര്യമാണേ. സന്തോഷമുള്ള കാര്യാ? ഇത് കുറച്ച് പ്രായം വെച്ചാലേ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവണതാണേ. അപ്പൊ ആൺകുട്ടികൾക്ക് ഉണ്ടാവൂലേ? ഇല്ല എന്റെ സുലൈമാനെ, അതുകൊണ്ടല്ല എന്റെ അമ്മ ബോധം കെട്ടെ. ശരി, ഞാൻ ആൺകുട്ടികൾക്ക് എന്താ ഉണ്ടാവാത്തത്? നിങ്ങൾക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ലല്ലേ? ഇല്ല, മനസ്സിലായില്ല. അതൊക്കെ വഴിയേ മനസ്സിലാവൂട്ടോ. പീരിയഡ്സ് എന്ന് പറഞ്ഞ പേടിക്കൊന്നും വേണ്ട. ലച്ചു ചേച്ചിക്കും നിങ്ങളുടെ അമ്മമാർക്കും മുത്തശ്ശിമാർക്കും എല്ലാം ഉണ്ടായിട്ടുള്ള കാര്യമാണേ. അതുപോലെ നിങ്ങളും 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേ നിങ്ങൾക്കും ഉണ്ടാവേ. ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ? എപ്പോഴും ചെറുതായിരിക്കത്തില്ലല്ലോ, ഒരു നാള് വലുതാവത്തില്ല മോളെ. അപ്പൊ മുത്തശ്ശി, ഇനി ശിവേച്ചി വലിയ കുട്ടിയായി ഞങ്ങൾക്ക് കളിക്കാനൊന്നും വരൂല? ലച്ചു ചേച്ചി വലിയ കുട്ടിയായിട്ട് നിങ്ങളൊപ്പം കളിക്കാൻ വരുന്നില്ലേ? അപ്പൊ ശിവേച്ചിക്ക് എന്താ കളിക്കാൻ വന്നാല്? ഹാവൂ, ഇപ്പഴാ സമാധാനായേ. എന്റെ സ്കൂളിലത്തെ എല്ലാ കുട്ടികളും പറഞ്ഞു ശിവേച്ചിക്ക് എന്തോ വലിയ അസുഖമാണ്, ശിവേച്ചി മരിച്ചു പോകുന്നേ. മുത്തശ്ശി, ഇവിടെ എന്തിനാ പന്തലൊക്കെ കെട്ടിയേക്കണേ? ഇവിടെ ഇനി ആഘോഷപൂരമല്ല മക്കളെ, ശിവേച്ചിന്റെ കുഞ്ഞിക്കല്യാണം നടത്താൻ പോണേ. കുഞ്ഞിക്കല്യാണം, കുഞ്ഞിക്കല്യാണം. കല്യാണത്തിന് പോലെ കൊറേ ആൾക്കാരൊക്കെ വരുമോ? പിന്നല്ലാതെ കൊറേ ആൾക്കാർ വരും, സദ്യ വിളമ്പും. ശിവമോളെ മഞ്ഞൾ തേച്ച് കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കിയിട്ട് മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കും, സ്വർണ്ണം ഇട്ട് കൊടുക്കും. അങ്ങനെ കൊറേ ആചാരങ്ങളുണ്ടേ. അയ്യോ, അടിപൊളി. ഗൈസ്, അപ്പൊ നമ്മുടെ ശിവേച്ചിയുടെ കുഞ്ഞിക്കല്യാണം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? പിന്നല്ല, പൊളിച്ചടക്കണം പാറുക്കുട്ടി. വാ മക്കളെ, മുത്തശ്ശി ഒരു സൂത്രം കാണിച്ചു തരാം. എന്ത് സൂത്രം? അതൊക്കെ ഉണ്ട് മക്കളെ, നടക്കങ്ങോട്ട്. അത് നീ ഒറ്റയ്ക്ക് ഇരുന്ന് എണീക്കോ. എല്ലാരും പോയാ?
വേഗം വേഗം അങ്ങോട്ട് ഒതുക്കി വെക്ക് മോനെ.
ശരി മുത്തശ്ശി.
ആ.
മുത്തശ്ശി എന്താ പറ്റിയേ?
കുനിഞ്ഞപ്പോ നടുവൊന്ന് വെട്ടിയതാ മോനെ.
ഹോസ്പിറ്റലിലേക്ക് പോണോ?
ഏയ് അതിന് മാത്രമൊന്നുമില്ല, കുറച്ച് തൈലം പുരട്ടിയ ഭേദാവുന്നതുള്ളൂ.
എന്നാ മുത്തശ്ശി അവിടെ കുറച്ചു നേരം പോയിരുന്നോന്നേ. ഇതൊക്കെ സിമ്പിൾ അല്ലേ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാന്നേ.
ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പുരൊന്നല്ല മക്കളെ. പണ്ട് കാലത്ത് കക്കൂസുക്ക് പോവാനും കുളിക്കാനൊക്കെ ഇതുപോലുള്ള ഓല മടഞ്ഞ റൂമുകളാ ഉണ്ടാക്കാറ്. ഇത് ശിവേജിക്ക മക്കളെ. അത് പിന്നെ പാറുക്കുട്ടി, ഇത് അപ്പിടാനുള്ള പൊരല്ല, ശിവമോളെ മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കാനുള്ള പൊരേ മക്കളെ. അതൊക്കെ ഓരോ ആചാരങ്ങളല്ല മക്കളെ. അല്ല ഭവാനിയെ, നീ എന്താ ഇരിക്കണ വയ്യേ? മെടഞ്ഞ ഓലെടുക്കാൻ നിന്നപ്പോ നടുവൊന്ന് വെട്ടിയടി, അപ്പൊ കുറച്ചേരം ഇരിക്കാന്ന് കരുതി. എന്നിട്ടാണോ ഇരിക്കണേ? വാ എനിക്ക് ആസ്പത്രി വരെ ഒന്ന് പോവേ. ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാ ഇനി നീ പണിയൊന്നും എടുക്കണ്ട, ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ ചെയ്തോളാം.
ഗൈസ്, എല്ലാരും വാ, നമുക്ക് മുത്തശ്ശിമാരെ സഹായിക്കാം. ഇങ്ങട് താ മുത്തശ്ശി. ശിവേച്ചിക്കുള്ള കുളിമുറി ഞങ്ങളാ ഉണ്ടാക്കാൻ പോണേ. പാറുക്കുട്ടി പിടിക്ക്. മുടിയും ചേട്ടോയ്.
മക്കളെ പതുക്കെ, കയ്യിൽ ഈർക്കിളിയൊന്നും കുത്തല്ലേ.
പാറുക്കുട്ടി, ഇങ്ങട് താടാ.
പാറുക്കുട്ടി വേഗാവട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ് എടുക്കാൻ പോകാനുള്ളതാ.
പുതിയ ഡ്രസ് എടുക്കാനോ? ഐ ബജോളി. ഞങ്ങളെല്ലാരും പുതിയ ഡ്രസ് എടുക്കാൻ പോവാണല്ലോ. ടിക്ക് ടിക്കാ.